ഇന്ത്യ-യു.എസ്. വാണിജ്യ കരാർ ഇരു രാജ്യങ്ങൾക്കും വലിയ നേട്ടമാകുമെന്ന് വ്യവസായി എം.എ. യൂസഫലി. കരാറിനെ രാഷ്ട്രീയമായല്ല, വാണിജ്യപരമായാണ് വിലയിരുത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഷാർജയിലെ കൽബയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടന വേളയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കരാറ് ഇന്ത്യക്ക് വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ സീ ഫുഡ് എക്സ്പോർട്ട്, ഗാർമെൻറ്റ് export, നമ്മളുടെ ടെക്നിക്കൽ സാധനങ്ങളുടെ എക്സ്പോർട്ട്, IT, information ടെക്നോളജിയിൽ നമ്മുടെ ഒരുപാട് ആളുകൾ ഇന്ത്യയിലെമ്പാടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമായ ഒരു കരാറാണിത്. അതുകൂടാതെ ഇന്ത്യ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ 5 ട്രില്യൺ എക്കണോമിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴുള്ള തലമുറയ്ക്കും ഭാവി തലമുറക്കും വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ ഇൻഡസ്ട്രിയൽ, കമേഴ്ഷ്യൽ, പ്രൊഫഷണൽ എല്ലാ ലെവലിലും.
gulf രാജ്യങ്ങളുമായി ഒപ്പിട്ട സമഗ്ര സഹകരണ കരാറും രാജ്യത്തിന് നേട്ടമാകുമെന്ന് യൂസഫലി വിലയിരുത്തി. ഷാർജയുടെ കിഴക്കൻ പട്ടണമായ കൽബയിൽ ആരംഭിച്ച പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം Kalba municipality director doctor Ahmed Saeed Al Mazrouei നിർവഹിച്ചു. എക്കണോമിക് ഡിപ്പാർട്ട്മെന്റ് കൽബ മേഖലാ മേധാവി അംന Al Sabi, economic development Kalba branch deputy head Ibrahim Sulaiman Al Sharfa എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ലുലുവിന്റെ UAE-യിലെ 122-ാമത്തെ സ്റ്റോറാണ് ഷാർജ കൽബയിലേത്. 43,000 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് പുതിയ ഷോപ്പിംഗ് കേന്ദ്രം. UAE-യിലെ ഉൾപ്രദേശങ്ങളിലേക്കും ലുലുവിന്റെ സേവനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൽബയിലെ പുതിയ ബ്രാഞ്ചെന്ന് എം.എ. യൂസഫലി പറഞ്ഞു. CEO Saifi Rupawala, global operations director Saleem MA., Lulu Sharjah director Ajay Nair തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Media one, Sharjah.